നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് എടുക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക. ആഹാര നിർമ്മാണം സസ്യങ്ങളിൽ. സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, സൂര്യപ്രകാശം. കാർബൺ ഡൈ ഓക്സൈഡും ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നു. സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടു കൂടി കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി ഓക്സിജനും ഉണ്ടാകുന്നു. സസ്യങ്ങളിൽ പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പരമാവധി സൂര്യപ്രകാശം ലഭിക്കുന്ന രീതിയിലാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതൊക്കെ വിധത്തിലാണ് ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ചെമ്പരത്തി പോലുള്ളവ. ചെമ്പരത്തി പോലുള്ളവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇലകൾ തണ്ടിനിരുവശത്തും ഒന്നിന് ഒന്നിടവിട്ട സ്ഥാനങ്ങളിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇലകൾ തണ്ടിനിരുവശത്തും ഒന്നിടവിട്ട സ്ഥാനങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇതേ വിന്യാസത്തിൽ കാണപ്പെടുന്ന മറ്റ് സസ്യങ്ങളാണ് മാവ്, സൂര്യകാന്തി, തെങ്ങ്, കപ്പച്ചെടി. ഈ രീതിയിലുള്ള ഇലകളുടെ വിന്യാസത്തെയാണ് ഏകാന്തര വിന്യാസം എന്നറിയപ്പെടുന്നത്. ഏകാന്തര വിന്യാസം. ഏകാന്തര വിന്യാസം കാണപ്പെടുന്ന ചെടികളാണ് ചെമ്പരത്തി, മാവ്, സൂര്യകാന്തി, തെങ്ങ്, കപ്പച്ചെടി. ഇനി തുളസി പോലുള്ളവയിലെ പ്രത്യേകത നോക്കാം. ഇലകൾ തണ്ടിനിരുവശത്തും എതിർദിശയിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇലകൾ തണ്ടിനിരുവശത്തും എതിർദിശയിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ വിന്യാസത്തെയാണ് എതിർവിന്യാസം എന്ന് പറയുന്നത്. എതിർവിന്യാസം. എതിർവിന്യാസം കാണപ്പെടുന്ന ചെടികളാണ് തെച്ചി, റോസ്, പേര, കാപ്പി. തെച്ചി, റോസ്, പേര, കാപ്പി. ഇനി അരളിച്ചെടിയിലെ വിന്യാസം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഞെട്ടിൽ നിന്ന് രണ്ടിൽ കൂടുതൽ ഇലകൾ കാണപ്പെടുന്നു. ഒരു ഞെട്ടിൽ നിന്ന് രണ്ടിൽ കൂടുതൽ ഇലകൾ കാണപ്പെടുന്നു. ഈ ഒരു വിന്യാസമാണ് സർപ്പിള വിന്യാസം എന്നറിയപ്പെടുന്നത്. സർപ്പിള വിന്യാസം. സർപ്പിള വിന്യാസം കാണപ്പെടുന്ന മറ്റ് ചെടികളാണ് ഏഴിലംപാല, കോളാമ്പി. ഏഴിലംപാല, കോളാമ്പി, അരളി എന്നിവ സർപ്പിള വിന്യാസം കാണപ്പെടുന്ന സസ്യങ്ങളാണ്.
സസ്യങ്ങളിലെ നിറങ്ങൾക്ക് കാരണമാകുന്നത് വർണ്ണകങ്ങളാണ്. ചുവപ്പ് നിറത്തിന് കാരണമാകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ഓറഞ്ച് നിറത്തിന് കാരണമാകുന്ന വർണ്ണകമാണ് കരോട്ടിൻ. മഞ്ഞ നിറത്തിന് കാരണമാകുന്ന വർണ്ണകമാണ് സാന്തോഫിൽ. ചുവപ്പ് നിറം ആന്തോസയാനിൻ, ഓറഞ്ച് കരോട്ടിൻ, മഞ്ഞ സാന്തോഫിൽ. സസ്യങ്ങൾ ഊർജം ലഭിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രക്രിയയാണ് ശ്വസനം. സസ്യങ്ങൾക്ക് വളർച്ച, രോഗപ്രതിരോധം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഊർജം ആവശ്യമാണ്. എന്നാൽ ചലനം നടക്കാത്തതിനാൽ ജന്തുക്കൾക്ക് ആവശ്യമുള്ള ഊർജം ആവശ്യമില്ല. ഊർജം ലഭിക്കാൻ ശ്വസനം നടക്കേണ്ടത് ആവശ്യമാണ്. പോഷക ഘടകങ്ങളിൽ ഓക്സിജൻ പ്രവർത്തിച്ചാണ് ഊർജവും കാർബൺ ഡൈ ഓക്സൈഡും പുറത്തുവിടുന്നത്. ശ്വസനഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇലകളിലുള്ള സൂക്ഷ്മ സുഷിരങ്ങൾ, സ്റ്റൊമാറ്റ, അതുപോലെ തന്നെ കാണ്ഡങ്ങളിലെ ലെന്റിസെല്ലുകളിലൂടെയും വേരുകളിലൂടെയും വാതക വിനിമയം നടക്കുന്നുണ്ട്. വാതക വിനിമയം നടക്കുന്നതിന് സഹായിക്കുന്നത് ഇലകളിലുള്ള സൂക്ഷ്മ സുഷിരങ്ങളായ സ്റ്റൊമാറ്റ, അതുപോലെ തന്നെ കാണ്ഡങ്ങളിലെ ലെന്റിസെല്ലുകൾ, കൂടാതെ വേരുകളിലൂടെയും വാതക വിനിമയം നടക്കുന്നു. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതാക്കി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. പ്രകാശ സംശ്ലേഷണവും ശ്വസനവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പകൽ സമയത്ത് സസ്യങ്ങളിൽ ശ്വസനവും പ്രകാശ സംശ്ലേഷണവും നടക്കുന്നു. എന്നാൽ രാത്രികാലങ്ങളിൽ സസ്യങ്ങളിൽ ശ്വസനം മാത്രമാണ് നടക്കുന്നത്. ശ്വസനത്തിന്റെ ഫലമായി സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി സസ്യങ്ങൾ ഓക്സിജൻ പുറത്തുവിടുന്നു. ആതിഥേയനും അതിഥികളും, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിന് മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു. ഓർക്കിഡുകൾ, മരവാഴ എന്നിവ എപ്പിഫൈറ്റിന് ഉദാഹരണങ്ങളാണ്. എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത് ആഹാരം സ്വയം നിർമ്മിക്കുന്നവയാണ്. അവ വാസസ്ഥാനത്തിന് വേണ്ടി മാത്രമാണ് ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്.
എന്നാൽ ഇത്തിൾ പോലുള്ള സസ്യങ്ങൾ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇവ അർദ്ധപരാദങ്ങൾ എന്നറിയപ്പെടുന്നു. സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ടെങ്കിലും ജലവും ലവണവും ആതിഥേയ സസ്യത്തിൽ നിന്നാണ് ഇത്തരം ചെടികൾ വലിച്ചെടുക്കുന്നത്. ഇതിനെയാണ് അർദ്ധപരാദം എന്നറിയപ്പെടുന്നത്. ഇതിനുദാഹരണമാണ് മറ്റൊരു ഉദാഹരണമാണ് ചന്ദനമരം. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് മൂടില്ലാ താളിയിൽ കാണപ്പെടുന്നത്. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാ താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയുന്നു. ഇത്തരം സസ്യങ്ങൾ ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ പൂർണ്ണമായും വലിച്ചെടുക്കുന്നതിനാൽ അവ പൂർണ്ണ പരാദങ്ങൾ എന്നറിയപ്പെടുന്നു. മറ്റൊരു ഉദാഹരണമാണ് റഫ്ലീഷ്യ. അർദ്ധപരാദങ്ങൾ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുമ്പോൾ പൂർണ്ണപരാദങ്ങൾ ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്നു. അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണമാണ് ഇത്തിൽക്കണ്ണി, ചന്ദനം. പൂർണ്ണപരാദങ്ങൾക്ക് ഉദാഹരണമാണ് മൂടില്ലാത്താളി, റഫ്ലീഷ്യ. ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.